ഇതാണ് കോട്ടയം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന മള്ളിയൂർ ശ്രീ മഹാഗണപതി ക്ഷേത്രം. ഗണപതി ഭഗവാന്റെ അപൂർവ സങ്കല്പമായ ബീജഗണപതിയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ഒരു കാലത്ത് ജീർണാവസ്ഥയിലായിരുന്ന ക്ഷേത്രം പിന്നീട് ഭാഗവതഹംസം ശ്രീ ശങ്കരൻ നമ്പൂതിരിയുടെ കാലത്താണ് പുതുക്കി പണിത് ഈ രൂപത്തിലാക്കിയത്. ഗണപതി സന്നിധിയിൽ വെച്ച് ഭാഗവതം വായിച്ചു വന്നിരുന്ന അദ്ദേഹത്തിന്റെ സാന്നിധ്യം കാരണം ശ്രീകൃഷ്ണ ഭഗവാനെ മടിയിലിരുത്തിയ ഗണപതിയായി കേരളത്തിലെ പ്രതിഷ്ഠ അറിയപ്പെടാൻ തുടങ്ങി. കിഴക്കോട്ട് ദർശനമായി കുടികൊള്ളുന്ന ഗണപതി ഭഗവാന് ഉപദേവതകളായി ശിവൻ, വിഷ്ണു, ശാസ്താവ്, അന്തിമ മഹാകാളൻ, ദുർഗ, ഭദ്രകാളി, ബ്രഹ്മരക്ഷസ്, യക്ഷി എന്നിവർ കുടികൊള്ളുന്നു. വിനായക ചതുർത്ഥിയാണ് ക്ഷേത്രത്തിലെ പ്രധാന ആഘോഷം. ഇതിനോടനുബന്ധിച്ച് 2012 മുതൽ 6 ദിവസത്തെ കൊടിയേറ്റുത്സവവും നടത്തി വരുന്നുണ്ട്. കൂടാതെ അഷ്ടമി രോഹിണി, വിഷു, ഗുരുവായൂർ ഏകാദശി, നവരാത്രി, ഭാഗവത ഹംസ ജയന്തി തുടങ്ങിയവയും പ്രധാനമാണ്. മള്ളിയൂർ മനയുടെ നേതൃത്വത്തിലുള്ള ഒരു പ്രത്യേക ട്രസ്റ്റാണ് ക്ഷേത്രഭരണം നടത്തിവരുന്നത്. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് മള്ളിയൂർ മനയിലെ കാരണവരായിരുന്ന മഹാസിദ്ധനായ ഒരു ബ്രാഹ്മണന് തന്റെ ദേശസഞ്ചാരത്തിനിടയിൽ അതിമനോഹരമായ ഒരു ഗണപതി വിഗ്രഹം ലഭിക്കുകയുണ്ടായത്രേ. നാല് കൈകളോടുകൂടി വലത്തോട്ട് തുമ്പിക്കൈ നീട്ടി നിൽക്കുന്ന ബീജഗണപതിയുടെ രൂപത്തിലായിരുന്നു ആ വിഗ്രഹം. പുറകിലെ വലതു കൈയിൽ മഴു, പുറകിലെ ഇടതു കൈയിൽ കയർ, മുന്നിലെ ഇടതു കൈയിൽ നാരങ്ങ, മുന്നിലെ വലതു കൈയിൽ ലഡു എന്നിവ ധരിച്ചിരിക്കുന്ന രൂപത്തിലുണ്ടായിരുന്ന ആ വിഗ്രഹത്തെ അദ്ദേഹം മള്ളിയൂർ മനയിലെ തേവാരപുരയിൽ കുടിയിരുത്തിയത്രേ. കാരണവരുടെ പൂജയിൽ സംതൃപ്തനായ ഗണപതി ഭഗവാൻ തനിക്ക് പ്രത്യേകമായ ഒരു ക്ഷേത്രം വേണമെന്ന് ആവശ്യപ്പെടുകയും അതനുസരിച്ച് കാരണവർ ക്ഷേത്രം നിർമ്മിച്ച് അവിടെ കുടിയിരുത്തുകയും ചെയ്തു. ആ ക്ഷേത്രമാണ് കാലാന്തരത്തിൽ മള്ളിയൂർ മഹാഗണപതി ക്ഷേത്രം എന്നറിയപ്പെട്ടത്.